Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Joseph Poothakkuzhi.
ക്ലിനിക്കൽ സൈക്കോളജിയിൽ ഡോക്ടറേറ്റ് പഠനം നടത്തുകയാണ് വിൻസെൻ്റ്. അയാൾ പഠിച്ചിരുന്നത് മെഡിസിനോട് ബന്ധപ്പെട്ട വിഷയമായതിനാൽ അഞ്ചു വർഷക്കാലവും ഒരു ആശുപത്രിയിലാണ് കഴിച്ചുകൂട്ടിയത്. അയാളുടെ മുറി ഐ സിയുവിനും എൻ ഐ സിയുവിനും ഒത്ത നടുക്ക്. നിലവിളികൾ കൊണ്ട് ശബ്ദമുഖരിതമായ അന്തരീക്ഷം. ഐ സിയുവിൽ എന്നും തന്നെ മരണം സംഭവിക്കുന്നു. എൻ ഐ സിയുവിൽ എന്നും തന്നെ ജനനവും സംഭവിക്കുന്നു. ജനനത്തിനും മരണത്തിനും ഒത്ത നടുക്ക് പച്ച മനുഷ്യനൊരാൾ വിൻസെൻ്റ്. അവിടെ പല മരണങ്ങളും നേർക്കാഴ്ചയായി കണ്ടിട്ടുള്ള ആളാണ് വിൻസെൻ്റ്. ചില മരണങ്ങൾ നിത്യതയുടെ ഓർമ്മകൾ സമ്മാനിക്കും. ചിലത് നമ്മുടെ കണ്ണുകളെയും ഈറനണിയിക്കും. മറ്റു ചില മരണങ്ങൾ പാതാളത്തോളം അസ്വസ്ഥത സമ്മാനിക്കും. വേറെ ചില മരണങ്ങളാകട്ടെ പുതിയ പാഠത്തിൻ്റെ താളുകൾ തുറന്നു തരും. ഒരിക്കലും മറക്കാനാവാത്ത പാഠമേകിയ ഒരു പണക്കാരൻ്റെ മരണം ഇങ്ങനെയായിരുന്നു. പണക്കാരനെന്ന് പറഞ്ഞാൽ ആശുപത്രി മൊത്തത്തിൽ വിലക്കെടുക്കാൻ പറ്റുന്ന വിധത്തിൽ അത്രയ്ക്ക് പണമുള്ള ഒരാൾ. പക്ഷേ എത്ര കിട്ടിയിട്ടും മതി വരാതെ ആർത്തിക്കരം നീട്ടിപ്പിടിച്ച് അതിവേഗത്തിലോടിയ അയാൾക്കൊപ്പം ഓടാൻ പറ്റാത്തതിനാൽ പാതി വഴിയെ തിരിഞ്ഞു നടന്ന ഭാര്യയും മകനും വിദേശ നാടുകളിലൊന്നിൽ ചേക്കേറി. ഇപ്പോൾ തീർത്തും ഒറ്റയ്ക്കായ ധനിക ദരിദ്രൻ ഐ സിയുവിൽ മരണം കാത്തു കിടക്കുകയാണ്. അയാൾക്കിനി ജീവിച്ചിരിക്കാൻ കഴിയുക ഒരു ദിവസം മാത്രം, ഇരുപത്തിനാല് മണിക്കൂർ. ഡോക്ടർമാർ അന്തിമ വിധി പ്രഖ്യാപിച്ചു. അയാൾക്ക് ഒരേ ഒരു അപേക്ഷ മാത്രം. അയാൾ ചോദിക്കുന്നു, Could you pray for me that I might be given two more days of extension? രണ്ട് ദിവസത്തെ എക്സ്റ്റൻഷന് വേണ്ടി യാചിക്കുന്ന നിസ്സഹായൻ. എനിക്ക് രണ്ട് ദിവസം കൂടി ജീവിച്ചിരിക്കണം, രണ്ടേ രണ്ട് ദിവസം കൂടി മാത്രം, അയാൾ കരഞ്ഞു പറയുന്നു. എന്തിനാണ് രണ്ട് ദിവസം? വിദേശത്തുള്ള ഭാര്യ രണ്ട് ദിവസത്തിനുള്ളിലേ എത്തിച്ചേരൂ. വർഷങ്ങൾക്ക് ശേഷം അവരെ മുഖാന്തരം കാണുമ്പോൾ ആദ്യമായിട്ടും അവസാനമായിട്ടും അവരോട് മാപ്പ് ചോദിക്കണം, തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറയണം, എന്നിട്ട് വേണം മരിക്കാൻ. ഇതുമാത്രമാണ് അയാളുടെ അപേക്ഷ ഇപ്പോൾ. രണ്ട് ദിവസം കൂടി ജീവിച്ചിരിക്കണം. എന്തിൻ്റെയൊക്കെ പിന്നാലെ ഓടിപ്പാഞ്ഞു നടന്നുവോ അതൊന്നും ഇപ്പോൾ അയാൾക്ക് വേണ്ട. Just two more days extension. പക്ഷേ മനുഷ്യൻ്റെ മൗഢ്യമോർത്ത് ദൈവം പോലും ചിരിച്ചു പോകുന്ന നിമിഷമായിരുന്നു അവിടെ ആ ആശുപത്രിയിൽ. കോടിക്കണക്കിന് ബാങ്ക് ബാലൻസ് ഉള്ള മനുഷ്യൻ, ഒരുപാട് സംരംഭങ്ങളുടെ ഉടമ, ഒരുപാട് ബന്ധങ്ങളും സുഹൃത്തുക്കളുമുള്ള മനുഷ്യൻ. പക്ഷേ ഇപ്പോൾ അയാൾ ഏകനാണ്, കൂട്ടിനാരുമില്ലാതെ. ഇടയ്ക്കിടെ അയാൾ എന്തൊക്കെയോ പുലമ്പുന്നുണ്ട്. അയാളുടെ മനസാക്ഷിയുടെ അന്തർസംഘർഷം, ഭാര്യയോടും മകനോടും കാണിച്ച സ്നേഹരാഹിത്യം, അവഗണന, അതെല്ലാം അയാളെ മഥിക്കുകയാവാം. ഐ സിയുവിൻ്റെ പുറത്തേക്ക് ഭാര്യയെ നോക്കി കിടക്കുന്നു അയാൾ. അയാളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒലിച്ചിറങ്ങി. ചത്തുമലച്ച മത്സ്യത്തിൻ്റെ പോലുള്ള ആ കണ്ണുകളിൽ അവസാനത്തെ തിരിയും കരിന്തിരിയായി. അയാൾ നിരാശയിൽ മരിച്ചു. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാത്ത ഹതഭാഗ്യൻ.
മരിക്കും മുമ്പ് അയാൾ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞത് ഒരിക്കലും മറക്കാനാവില്ല. I was too busy, now I am too late. ഏറെ തിരക്കിലായിരുന്നു ഞാൻ, ഇപ്പോൾ ഞാൻ ഏറെ ഏറെ വൈകിപ്പോയി. ജീവിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ ജീവിക്കാൻ മറന്നുപോകുന്നത് എന്തൊരു തമാശയാണ്. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മളിൽ പലരും. ആരും ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുന്നില്ല. ചെയ്യേണ്ട നല്ല കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുക. ചെയ്യരുതാത്ത ചീത്തക്കാര്യം ഇന്ന് തന്നെ വേണ്ടെന്ന് വെക്കുക. ഓടേണ്ട ഓട്ടമല്ല ഓടിത്തീർത്തതെന്ന് സ്വയം അറിയുന്നത് ഓട്ടത്തിൻ്റെ അവസാനമാണെങ്കിലോ? പാതി വഴിയിൽ വേഗമൊന്ന് കുറച്ച് കൂട്ടത്തിൽ നിന്ന് തെന്നിമാറി ഓട്ടമൊന്ന് വിലയിരുത്തുക.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് Joseph Poothakkuzhi.